ഹാഷ്മി, നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേര് ഒന്ന് അറിയണം.
എൻ്റെ പേര് ഷമീന പറമ്പിൽ എന്നാണ്.
ഷമീന പറഞ്ഞു. എൻ്റെ ഷമീനാജി, നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ഒരു സതുദ്ദേശമായിട്ടാണ്. നമ്മുടെ ഞാൻ നാൽപ്പത് കൊല്ലം പൂർത്തിയാക്കി എന്നതിനേക്കാളും നമ്മുടെ കേരളത്തിൽ ഈ അമിതമായിട്ടുള്ള എം ഡി എം എ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അത് ഈ എം ഡി എം ആ എം ഡി എം എ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ആൾ ഉപയോഗിക്കാൻ പാടില്ല. എം ഡി എം എ നമ്മുടെ നാട്ടിൽ മറ്റുള്ള നാടുകളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അപകടകാരികളൊന്നും വിതരണം ചെയ്യാനും പാടില്ല. അപ്പം നമ്മൾ അവസാനത്തെ എം ഡി എം എ കക്ഷിയും കേരളത്തിൽ നിന്ന് പറ പറക്കുന്നത് വരെ നമ്മൾ ഈ യാത്ര തുടരും. അപ്പം നമ്മൾ ഈ ഈ അംഗം അവസാനിപ്പിക്കുന്നില്ല. അപ്പം നമ്മുടെ പഞ്ചായത്തിൽ ഇത് ഉറപ്പുവരുത്താൻ പ്രസിഡന്റ് എങ്ങനെ കഴിയും? അപ്പോൾ പ്രസിഡന്റ് ഒരു കൈ തന്നിട്ട് ആ ഒരു നീക്കം നടത്തണമെന്ന് പറയുന്ന ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ആദ്യമേ തന്നെ നാൽപ്പത് വർഷം പിന്നിട്ട മാധ്യമരംഗത്ത് നാൽപ്പത് വർഷം പിന്നിട്ട അങ്ങേക്ക് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ആ ആ ഇനി ഞാനൊരു എത്ര കൊല്ലം കൂടെ പിന്നിടണം?
ഇപ്പോൾ ഒരു അറുപത്തഞ്ച് വയസ്സെന്ന് ഞാൻ ഇന്നലെ മനസ്സിലാക്കി.
അറുപത്തഞ്ച് അറുപത്തഞ്ച് എക്സാക്ട്ലി.
ഒരു അൻപത് വർഷം കൂടെ പോയാലും നമുക്ക് വിഷമമില്ല.
നൂറ്റി പതിനഞ്ച് അടിച്ചു പോകും, അടിച്ചു പോകും, അടിച്ചു പോകും. മാത്രമല്ല, എൻ്റെ ഞാൻ നിലമേൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ എൻ്റെ ഈ അവസാന വലി വലിക്കുമല്ലോ ഒരു ദിവസം, ആ അവസാന ഊർത്തൻ എടുക്കുന്ന ദിവസം ഞാൻ ഓർമ്മിക്കും, ആ പ്രസിഡന്റ് അന്ന് പറഞ്ഞില്ല ഞാൻ ഇത്ര, എന്നിട്ടാണോ അത് നേരത്തെ പോകുന്നത്. അപ്പൊ മാത്രമല്ല അന്ന് പ്രസിഡന്റ് അവിടെ വരെ ഒന്ന് പോയേക്കണം. ആ ഓക്കെ, ഉറപ്പാ.
ഉറപ്പായിട്ടും ഞാനുണ്ടെങ്കിൽ ഞാനുണ്ടെങ്കിലും ഉറപ്പായിട്ടും പോകും.
അതിനി പ്രസിഡന്റാണോ ഞാനാണോ എന്ന് അറി അല്ലേ, ആരാന്നുള്ളതൊക്കെ ഇനി കാലം തെളിയിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പ്രസിഡന്റ് കാര്യത്തിലേക്ക് വന്നാൽ.
അപ്പോൾ അരുത് ലഹരി അരുത് അക്രമം എന്ന് പറയുന്ന സ്ലോഗൻ ഉയർത്തിക്കൊണ്ടാണ് സാറിൻ്റെ നേതൃത്വത്തിൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു യാത്രയാണ്, അമ്മമാരാഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു യാത്രയാണ്.
അതെ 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 അമ്മമാർക്ക് വലിയ ആശങ്കയപ്പോ കുട്ടികളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എപ്പോൾ തിരിച്ചു വരും, എങ്ങനെ തിരിച്ചു വരും എന്നൊക്കെ ബുദ്ധിമുട്ടായി പോകും.
അതെ, വലിയ ആശങ്കയാണ്. അതെ, വലിയ ആശങ്കയാണ്. നമ്മൾ പിന്നെ കുട്ടികളെ ഈ ചെറിയ ഒരു അളവിൽ പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ഇത്തരം സാധനങ്ങൾ എം ഡി എം എ പോലുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ ചെറിയ അളവ് എന്ന് കാണിച്ചുകൊണ്ട് കുട്ടികളെ വെറുതെ വിടുന്ന ഒരു സംവിധാനമുണ്ട്, അളവിൽ കുറവ് എന്ന് കാണിച്ചുകൊണ്ട്.
ആ ഓക്കെ, നിയമം മാറ്റണം.
പക്ഷെ അത് അതെ, നിയമം മാറ്റണം. അത് എവിടെ നിന്ന് കിട്ടി, അളവിൽ കുറവാണെങ്കിൽ അത് എവിടെ നിന്ന് ആ കുട്ടിയുടെ കയ്യിൽ കിട്ടി, അതിൻ്റെ ഉറവിടം കണ്ടെത്തി അത് നശിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
ഇപ്പൊ ഉറവിടത്തിലേക്ക് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
അത് അത് ഏറ്റവും ഏറ്റവും നല്ല കാര്യമാണ്.
ആ
പക്ഷെ ഒരല്പം താമസിച്ചു പോയി എന്നാണ് എൻ്റെ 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 അഭിപ്രായം.
താമസിച്ചു പോയി താമസിച്ചു പോയി. ആ എന്നാലും നമുക്കിനി വിടാൻ പറ്റത്തില്ല.
താമസിച്ചു പോയെന്നാണ്.
താമസിച്ചു പോയെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, ഇനി ഇനി വിടാൻ കഴിയില്ല.
ആ
കാരണം പുതിയ തലമുറയിലെ കുട്ടി. പിന്നെ എനിക്കൊരു അഭിപ്രായമുള്ളത്, പല കൂട്ടുകാരുടെ കൂടെ ചേർന്നു അല്ലെങ്കിൽ പല ചതിക്കുഴിയിൽപ്പെട്ട് ഇതിനകത്ത് അകപ്പെട്ടു പോയ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് പുറത്ത് വരണമെന്നുണ്ട്. അത്തരം കുട്ടികൾക്ക് നമുക്ക് നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് കൊടുക്കണം, അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിക്കണം. ഒരമ്മ വേറൊരു മാധ്യമത്തിൽ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും ഒന്ന് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാനുള്ള സഹായം ചെയ്യാമോ, വേറെ ആരും ഇല്ല കൊണ്ടുപോകാൻ. അവർ വളരെ വിഷമത്തോടു കൂടിയാണ് പറഞ്ഞത്. അങ്ങനെയുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ കുട്ടികളെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ അധ്യക്ഷ നിലയിൽ എൻ്റെ എല്ലാ പിന്തുണയും, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ എല്ലാ പിന്തുണയും, ഒരമ്മ നില ഒരമ്മ എന്ന നിലയിലുള്ള എൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും.
അല്ല, മെമ്പർ ഇറങ്ങണം. അമ്മ മെമ്പർ ഒരു വീട്ടമ്മയല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടമ്മയാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചൂലെടുക്കണം.
ആ ആ ചൂലെടുക്കണം. മ- മ- ബാക്കി മെമ്പേഴ്സൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ എല്ലാവരും നിങ്ങളെല്ലാം മെമ്പേഴ്സാണോ? അപ്പം മെമ്പേഴ്സ് ഒന്ന് കൈപൊക്കിയാൽ എനിക്ക് സന്തോഷത്തോടെ തിരിച്ചറിയാം. ഓ okay, thank you. Okay, ഇങ്ങനെ അടിക്കാം. അതാ മെമ്പറൊക്കെ ഉണ്ട്. ആ പിന്നല്ല അല്ലേ ലക്ഷ്മി?
ഒളിമ്പ്യൻ അനസിന്റെ സ- ആ, അധ്യാപകൻ അൻസർ
ഓ ഓക്കെ ഓക്കെ. ആ ആ
അനസിൻ്റെ
ആദ്യ പരിശീലകനാണ്.
ആ
അപ്പൊ ഒളിമ്പ്യൻ അൻസർ മൂന്ന് ഒളിമ്പ്യൻ അല്ലേ, മൂന്ന് ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിം.
മൂന്ന് ഒളിമ്പിക്സിൽ പങ്കെടുത്തു, Asian games medal.
ആ Nice meeting. Yeah yeah ആ
അപ്പൊ ഈ ഇത്രയും ഇത്തരം ലഹരിക്കൊക്കെ എതിരെ സ്പോർട്സും മുന്നോട്ട് വെക്കാൻ പറ്റിയ ബെസ്റ്റ് മരുന്നാണ്.
അർജുൻ. തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ഇപ്പം ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് വേണ്ടത്ര കളിസ്ഥലങ്ങളും കളിക്കാനുള്ള അവസരങ്ങളും ഇല്ലാതെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ സ്കൂളുകളായാലും ഗ്രൗണ്ടുകൾ കുറയുന്നു. കുട്ടികൾക്ക് ഗ്രാമീണ മേഖലയിൽ പണ്ടൊക്കെ എല്ലാവരും കളികളിൽ ഏർപ്പെടുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ സ്ഥലങ്ങളെല്ലാം മൊബൈൽ ഫോണിലോട്ട് മാറിക്കഴിഞ്ഞു. പ്രാദേശികമായിട്ട് കളികൾ വളരെ കുറവാണ്. അപ്പോൾ കുട്ടികളുടെ എനർജി നമുക്ക് പ്രയോഗിക്കാനായിട്ടൊരു സ്ഥലമില്ല. അപ്പോൾ കുട്ടികൾ കൂടുതൽ കാണുന്നതിലേക്ക്, ഇപ്പോൾ മൊബൈൽ കാണുമ്പോൾ അതിൽ കൂടുതൽ അക്രമം കാണുമ്പോൾ അവരതിലേക്ക് പോകുന്നു. അപ്പോൾ ആ റീൽസിന് പുറകെയാണ് കുട്ടികളെല്ലാം. അപ്പോൾ അത് തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കൂട്ടായ്മകൾ വളരുകയും കുട്ടികൾക്ക് കളിക്കുവാനുള്ള അവസരങ്ങൾ നമുക്ക് തിരികെ ഉണ്ടാവണം. അത് സ്കൂളുകളിൽ നിന്ന് തുടങ്ങണം. നമ്മുടെ പഞ്ചായത്തുകൾ അതിന് വേണ്ടുന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു സ്പോർട്സ്, ഒരു പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് കുട്ടികളെ പഞ്ചായത്ത് തന്നെ ഇടപെട്ടുകൊണ്ട് ആ ആ പ്രദേശത്തെ കുട്ടികളെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലൊരു പരിശീലനം കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിന് അങ്ങനെയുള്ള കുട്ടികൾ, അതുപോലെ കല കായിക ആ മേഖലയിലേക്ക് നമ്മൾ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഒരു പരിധി കൂടുതൽ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും.
ഓക്കെ ഓക്കെ എന്തായാലും സന്തോഷം താങ്കളെ പരിചയപ്പെടാൻ. അപ്പോൾ ആഷ്മി, നമുക്ക് അതിനുമ്പ് ഒരാളോട് പരിചയപ്പെടുത്തി.
ആ എസ് കെ
ഏ, ആ, വിജയ, ഇത്
ആ അറിയാം
നമ്മുടെ വീട് വിസ്മയുടെ
വിസ്മയ വിസ്മയുടെ അച്ഛനാണ്. നിങ്ങൾ ഓർമ്മയുണ്ടല്ലോ.
അറിയാം അറിയാം അതാണ് നമ്മൾ എത്രയോ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ
നമ്മുടെ ഒ- ഒരു ഒരു ഒരു
നാടിന്റെ വേദനയാണ് നിങ്ങൾ
എസ് കെ അത്.
ഒരു ആ അമ്മയുണ്ട്. അമ്മ എന്ത് ചെയ്യും? അമ്മ അമ്മ വരൂ അമ്മ. ആ അമ്മയുടെ വീട്ടിലൊക്കെ നമ്മൾ വിസ്മയുടെ വീട്ടിലൊക്കെ നമ്മളിവിടെ പോയി. ഇവർ അടുത്താണ് ഇവരുടെ വീട്.
പോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അമ്മ അമ്മ കുറച്ചൊക്കെ എങ്കിലും ഈ വിഷമത്തിൽ നിന്നൊക്കെ പിന്നെ ആ, എനിക്കറിയാം ആ വിഷമമൊന്നും മാറത്തില്ല. വിസ്മയ നല്ല എത്ര നല്ല സ്മാർട്ട് കുട്ടിയായിരുന്നു എന്ന് ഞാനിപ്പോഴും ഓർമ്മിക്കുക. അവൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിലൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു, ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം.
പിന്നെ അവൾ മിടുക്കിയായിരുന്നു. അപ്പോൾ ഒരു ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ നെറികെട്ട ജീവിതം കൊണ്ട് അല്ലേ?
മിടുക്കിയായി. ഉം. അതെ അതെ അതെ.
ഉം. അമ്മ ഇപ്പം ഇപ്പം എങ്ങനെയാ അമ്മയുടെ ഒരു വരൂ വരൂ വരൂ. ആ ആ ഇദ്ദേഹം ആരാ പരിചയപ്പെടുത്തി?
ചേട്ടാ,
ആ ഓക്കെ, ആ ഓക്കെ. ആ അമ്മ അമ്മയുടെ ഇപ്പം അമ്മ കുറച്ചൊക്കെ ഇതായോ?
കുറച്ച് ശരിയായി വരുന്നു.
ആ എങ്ങനെയാ അമ്മയുടെ കാര്യം ഏ, പറ- പറഞ്ഞാൽ? ആ ഒ- കുഴപ്പമില്ലല്ലോ അല്ലേ?
ആരാ? കുഴപ്പമില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നത് ആ, അങ്ങ് പറയാ, അച്ഛനായിരിക്കും കുറച്ചുകൂടെ പറയാ. ആ,
ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു കിട്ടി എന്നതിനൊന്നും കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അല്ല, ഇപ്പൊ അപ്പീലൊക്കെ കൊടുത്തിരിക്കല്ലേ കേസ്?
പരോളിലാണ് പുള്ളി സുപ്രീം
ആ
പല പല അല്ല, പരോളിൽ
കോടതി പോകുമ്പോൾ ഒഴിവാക്കും കഴിഞ്ഞാൽ
ആ
നമ്മൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
പുള്ളി സുപ്രീം കോടതി പോകുമ്പോൾ ഒഴിവാക്കാൻ സാധ്യത.
പക്ഷേ അതൊന്നും ഇല്ലയെന്നാണ് ഞാൻ സി എമ്മായിട്ട് സംസാരിച്ചായിരുന്നു. സി എമ്മിനെ കണ്ടായിരുന്നു. അതിൻ്റെ പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം നല്ല പരിപാലനമായിട്ട് കൊണ്ട് എനിക്ക് അതിൻ്റെ റിപ്ലൈയും വന്നിട്ടുണ്ട്.
ആ
അതെല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ നഷ്ടപ്പെട്ടത് ഏതായിരുന്നാലും നമുക്ക് തിരിച്ചു കിട്ടില്ല. എന്നാലും നമ്മൾ മാക്സിമം ഇതിൻ്റെ പിറകെ തന്നെ ഞാനും ഉണ്ട്. അങ്ങനെ പോകുന്നു.
പിന്നെ എല്ലാം എല്ലാം നമ്മളെ.
ഓക്കെ, എന്തായാലും അമ്മ, ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങളെ അങ്ങോട്ട് ഒന്ന് കാണണമെന്ന് വിചാരിച്ചതാണ്. കാര്യം എന്തായി അമ്മയുടെയൊക്കെ ജീവിതം എന്തായി എന്നുള്ളത്. ഏ
മാധ്യമ ഇടപെടലിലൂടെയാണ് ഇത് തീർച്ചയായിട്ടും ദേശീയ ശ്രദ്ധയിലേക്ക് വന്നത്. അല്ലെങ്കിൽ സാധാരണ ആത്മഹത്യയായി പോകേണ്ടുന്ന ഒരു കേസാണ്. തീർച്ചയായിട്ടും മാധ്യമത്തിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് ദേശീയ ശ്രദ്ധ ആകർഷിക്കപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ
ഈ ലഹരിക്കും അക്രമത്തിനെതിരെ പോരാട്ടത്തിന് ഞങ്ങളുടെ നാടിൻ്റെ ഐക്യദാർഢ്യം അർപ്പിക്കുകയാണ്. Thank you.
Okay. ആ പിന്നെ അമ്മ എന്താ, അമ്മ അമ്മയുടെ അമ്മ എന്നെ സ്വീകരിക്കാനായിട്ട് വന്നു, ഞാൻ അമ്മയല്ലേ സ്വീകരിക്കേണ്ടത്? Okay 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 okay, സന്തോഷം സന്തോഷം. ആഷ്മി ഇത് കണ്ടുപിടിക്ക്.
ആ എസ് കെ കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാം എസ് കെ.
ആ മര്യാദക്കൊക്കെ കാണുന്ന ഇങ്ങനെയൊക്കെയാവാ. ഓക്കെ, ആ ശരി ശരി ശരി. ആ ഓക്കെ, സന്തോഷം ആഷ്മി. അയ്യോ sorry sorry sorry. Okay okay Unni, ആ വിളിച്ചോളൂ. അപ്പോൾ സന്തോഷം. Okay okay, thank you thank you thank you thank you. ആ സന്തോഷം.
എസ് കെ, ഇവിടെ ഒരു ഒരു ലഹരി വിരുദ്ധ പോരാളി ഉണ്ട്.
ആ
ആ ഒരു ഒരു ഇതാ ഇതാ ഇവിടെ ഇവിടെ ഇത് അദ്ദേഹം അരവിന്ദ് അല്ലേ പേര് പറഞ്ഞ്?
പോരാളി
അതെ അതെ,
അരവിന്ദ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലെ ഈ നാട്ടിലെ ഒരു മുഖമാണ്.
പോരാട്ടത്തിനാ. അരവിന്ദ് എന്താ ചെയ്യുന്നിപ്പോ?
ഞാൻ നിലമേൽ സർവീസ് സഹകരണ മേഖല ജീവനക്കാരനാണ്.
ഓക്കെ.
അയ്യോ, S K S K S K S K S K ഇവിടെ
അല്ല അരവിന്ദ്, ചില ഇന്നലെയൊക്കെ നമ്മൾ പലരോടും സംസാരിച്ചപ്പോഴേ ഇവര് ആ ഓ ഓ ആഷ്മി ആഷ്മി വിജയകുമാർ സ്കോർ ചെയ്ത് കേട്ടോ, score ചെയ്ത്.
thank you
ആ ആഷ്മിക്ക് പൊന്നാട, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ആഷ്മിക്ക് ഒരു പൊന്നാട.
thank you S K, thank you thank you thank you thank you. ആ S Vijay S Vijayakumar S Vijayakumar മുന്നാണ്.
S Vijayakumar Nilamel ജംഗ്ഷനിലെ പൗരസ്വീകരണം ഏറ്റുവാങ്ങി വിജയകുമാർ സുസ്മേരവദനായി ഇങ്ങനെ രംഗപ്രവേശം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Thank you thank you thank you.
ഇത് ഇതിൽ കൂടുതൽ എന്ത് വേണം വിജയ? ആ ആ അല്ല, ഇന്നലെ നമ്മൾ പല ആൾക്കാരോടും ചോദിക്കുമ്പോഴേ ഈ മാഫിയ സംഘം സ്ട്രോങ് ആണല്ലോ,
ലഹരി വിരുദ്ധ പോരാട്ടം.
അതെ അതെ,
താങ്കൾക്ക് അനുഭവപ്പെട്ട് കാണുമല്ലോ. അപ്പൊ ഇവരോടൊക്കെ ഈ ചില കാര്യങ്ങളൊക്കെ പോലീസിലെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? താങ്കളുടെ അനുഭവം എങ്ങനെയാ?
ഇവിടെ നമ്മൾ ഏത് രീതിയിൽ അറിയിച്ചാലും ഒരു വല്ലാത്തൊരു ഗ്യാങ് പ്രവർത്തനമുണ്ട്.
ആ സ്ട്രോങ്ങാ അല്ലേ?
വല്ല ഇവര് നെറ്റ്വർക്ക് ഭയങ്കരമാണ്. പോലീസ് പോലീസിനേക്കാളും വലിയ നെറ്റ്വർക്കാണ്.
ആ ആ നമ്മുടെ തട്ടികളെയോ?
ഓ, പേടിയൊന്നുമില്ല.
യാതൊന്നുമില്ല, യഥാർത്ഥത്തിലുണ്ടല്ലോ ഇപ്പൊ തന്നെ ചില ആൾക്കാരൊക്കെ കേരളം വിട്ടിട്ടുണ്ട്. കാര്യം അത്ര വലിയൊരു ജന ജനസഞ്ചയമാണ് ഇവർക്കെതിരെ വരുന്നത്.
അതെ അതെ,
മാത്രമല്ല ജനങ്ങളൊക്കെ ഇറങ്ങി നിന്ന ഒറ്റ ഊതിയാ പറക്കുന്ന കേസല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കഴുത്തെ തല കാണുമായിരുന്നു. നമ്മളൊക്കെ എന്തൊക്കെയാ രാവിലെ എണീറ്റെന്ന് പറയുന്നത്.
ഒരു ഒരുമി ഒരുമിച്ച് നിന്നാ അതെ അതെ,
ഈ ആഷ്മിയൊക്കെ പറയുന്നതിന് വല്ല കണക്കുണ്ടോ? ആ എന്നിട്ട് ആഷ്മിക്കൊന്നും സംഭവിക്കുന്നില്ല. ഒരൊറ്റ കഥാപ്രസംഗം മതി ഒരു മാഫിയ തലവൻ തലം വിടാൻ.
പൂർണ്ണമായിട്ടും എല്ലാവരും എല്ലാവരും ഒരുമിച്ച് നിന്നാ ഒറ്റയടിക്ക് മാറാവുന്ന സാധനമേ ഉള്ളൂ ഇപ്പോഴും കേരളത്തിൽ.
അതേ ഉള്ളൂ. അപ്പൊ എന്താ ഇതിനെക്കുറിച്ച് ഒരു
ഇത് കേസ് ജാമ്യം കിട്ടുന്നതാണ് ഏറ്റവും വലിയ വിഷയം എന്നാണ് പറയുന്നത്.
ആ അത് നമ്മളെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഒരു ഗവേഷകൻ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്, അദ്ദേഹം റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്, നമ്മളിത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്.
ജാമ്യം
മുഖ്യമന്ത്രി മാത്രമല്ല സ്വതന്ത്രമായി പ്രവർത്തിച്ചോളാൻ പോലീസിന് അദ്ദേഹം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പിടിച്ചാൽ അപ്പോഴത്തന്നെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴത്തന്നെ ഇറക്കി വിടുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു വിഷയം.
ഓക്കെ, അപ്പൊ എന്താ എന്താ പേര് അങ്ങയുടെ?
പിടിച്ചാൽ എൻ്റെ പേര് ബിജു. എൻ്റെ പേര് എൻ്റെ പേര് സജു.
ആ താങ്കളുടെ?
ഞാനിവിടെ
അപ്പൊ നമ്മുടെ ഓ താങ്കളും സന്തോഷം, താങ്കളെ പരിചയപ്പെടാൻ പറ്റിയതില്ല. അപ്പൊ ഈ ലഹരി വിരുദ്ധം വിടരുത്.
റാഫി. ഇല്ല, ഒരിക്കലും ഇല്ല.
മുൻ പഞ്ചായത്ത് ദിവസം ഉണ്ടല്ലേ? നമ്മൾ മുൻ പറയണ്ട നമ്മളല്ലേ.
അതെ, ഇപ്പൊ ഇപ്പോൾ പറഞ്ഞാൽ മതി.
ഓക്കെ. ആ ആ ആഷ്മി, അപ്പൊ ഈ നിലമേക്കാരൊക്കെ വളരെ നല്ല മനുഷ്യരാ കേട്ടോ.
അപ്പൊ എസ് കെ, അതെ, S K S K S K S കെനെ കാണാൻ ഇവിടെ ഒരു ഒരു ചേച്ചി എന്ത്
ആ ഏ എന്നാ മെമ്മോറാണ്ടം ഉണ്ടോ അല്ലേ? ഓക്കെ. അപ്പോൾ എന്താ പേരെന്താ?
സുനി.
ആ, ഇതിലെന്തോ എഴുതിയിരിക്കുന്നേ?
ഒരു സഹായത്തിന്.
സഹായത്തിനാണ്. ഓക്കെ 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 നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് നമ്മൾ ചെയ്യും കേട്ടോ. ഓക്കെ, വളരെ മോളെ പേരെന്താ മോളുടെ?
റംസാന്.
ആ, പഠിക്കുവാണോ മോള്?
ആ, പ്ലസ് വണ്ണിൽ പഠിക്കും.
സ്കൂളിലൊക്കെ എങ്ങനെ? ഏത് സ്കൂളിലാണോ മോള്?
ആ, M M H S Nilamel.
ഏത് സ്കൂളാ? നിലമേലെ. ആ, അപ്പോൾ അവിടെ ശരിക്കും കുട്ടികൾക്കൊക്കെ ഇതിനെക്കുറിച്ചൊരു ധാരണയുണ്ടോ?
ആ, ആ, ഉണ്ട് ഉണ്ട്.
മോളെ സ്കൂളിൽ പോയിട്ട് പറയണം, ഒരു അങ്കിളെ വഴി വെച്ച് കണ്ടു, ട്വൻറ്റി ഫോറിൽ നിന്നാണ്. ആ അങ്കിള് പറഞ്ഞു ആവശ്യമില്ലാത്ത പരിചയമില്ലാത്ത ആൾക്കാർ എന്ത് സംഭവം തന്നാലും നമ്മൾ വാങ്ങിച്ചു കഴിക്കരുത്, വളരെ കെയർഫുൾ ആയിക്കണം പെൺകുട്ടികളെ പ്രത്യേകിച്ചും, മനസ്സിലായോ?
ഓക്കെ.
എന്നിട്ട് മാത്രമല്ല, ഞങ്ങൾ ഈ പുരുഷന്മാരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, പെൺകുട്ടികൾ ആട്ടിയാൽ ഞങ്ങൾക്ക് വലിയ നാണക്കേടാ, പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതുകൊണ്ട് ഒരൊറ്റ ഓട്ടം ഓടും. അതുകൊണ്ട് ഏതവനെങ്കിലും തിരിഞ്ഞ് നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പോടാ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ കരുത്ത് വേണം. ഉമ്മ ജൂലടിക്കുകയും വേണം. ഉമ്മയല്ലേ? ആ, പഠിക്കുക.
പഠിക്കാൻ മിടുക്കിയാണ്, പഠിക്കാൻ പഠിക്കുകയാണ്.
ആ മോള് നന്നായിട്ട് നന്നായിട്ട് പഠിക്കണം. മോക്ക് പഠിക്കാൻ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ മോളെ അറിയിക്കുകയും വേണം. നമുക്ക് നോക്കാം കേട്ടോ.
വിഷമത്തിലാണ്, വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവളെല്ലാവരും കൂടി.
ആ, എനിക്ക് മനസ്സിലായി.
ആ നിവേദനം തന്നിരിക്കുന്നത് അതാണ് ഈ കുട്ടിയുടെ കാര്യത്തിൽ.
ആ, ഓക്കെ, തീർച്ചയായിട്ടും അത് നമുക്ക് നോക്കാം കേട്ടോ.
അതിന് വേണ്ട ഒരു പരിഹാരം.
മോളുടെ കാര്യം ഞാൻ മറക്കില്ല. ഏ കേട്ടോ.